കേരളം ആണവോർജ നിർമ്മാണത്തിന് തയ്യാറെടുക്കുന്നു എന്ന് വാർത്തകൾ വരുന്നു. വേണ്ടത്ര പഠനങ്ങൾ നടത്താതെ എല്ലാറ്റിനും കുറവുകൾ കണ്ടെത്താൻ ശ്രമിക്കുന്ന ചെറിയൊരു പക്ഷം സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകൾക്ക് ചാകരക്കാലം. തീർത്തും ശുഭോദർക്കമായ ഒരു തീരുമാനമാണ് കെ എസ് ഇ ബി എടുക്കാൻ പോകുന്നത് എന്നതാണ് സത്യം. ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ന്യൂക്ലിയർ പവർ അന്തരീക്ഷത്തിലേക്ക് സൂക്ഷ്മ കണങ്ങളോ നൈട്രജൻ ഡയോക്സൈഡ്, സൾഫർ ഡയോക്സൈഡ് കൂടാതെ നൈട്രേറ്റുകളോ ഫോസ്ഫേറ്റുകളോ പുറപ്പെടുവിക്കുന്നില്ല. ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം വായു മലിനീകരണവും അതുമായി ബന്ധപ്പെട്ട പൊതുജനാരോഗ്യ പ്രശ്നവുമാണ്. ആണവോർജം മറ്റേതൊരു പ്രധാന ഊർജ സ്രോതസ്സുകളെക്കാളും കുറഞ്ഞ വികിരണമാണ് പരിസ്ഥിതിയിലേക്ക് പുറത്തുവിടുന്നത്. ഓരോ വർഷവും ആണവോർജം ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി നമ്മുടെ അന്തരീക്ഷത്തെ നാനൂറ്റി എഴുപത് ദശലക്ഷം മെട്രിക് ടൺ കാർബൺ ഡൈ ഓക്സൈഡിൽ നിന്ന് സംരക്ഷിക്കുന്നു എന്നതാണ് സത്യം. താങ്ങാനാവുന്ന വിലയിൽ വിശ്വസനീയമായ കുറഞ്ഞ കാർബൺ ബഹിർഗമനം മാത്രമുള്ള ഭാവിയിലേക്കുള്ള ഏറ്റവും വേഗതയേറിയ ഊർജ മാർഗമാണ് ആണവോർജമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ആണവ വൈദ്യുതി ദിവസം മുഴുവൻ ലഭിക്കും എന്നതിനാൽ കാറ്റിന്റെ ഊർജത്തെക്കാളും സൗരോർജത്തെക്കാളും ഉപയോഗക്ഷമമാകും ആണവോർജ പദ്ധതി. പക്ഷേ എല്ലാറ്റിനും കമ്മീഷൻ കണ്ടെത്തുന്ന പതിവ് രീതിയിൽ നിന്ന് വേറിട്ട് പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തിയും നട്ടെല്ലും കാര്യകർത്താക്കൾക്ക് ഉണ്ടാവണമെന്ന് മാത്രം. സുതാര്യവും കർക്കശവുമായ രീതിയിൽ പദ്ധതി നടപ്പിലാക്കിയില്ലെങ്കിൽ വരാനിടയുള്ള ദുരന്തം അറിയാവുന്നതുകൊണ്ട് സ്വന്തം തലമുറയ്ക്ക് സമ്പാദിച്ചു കൂട്ടുന്ന അത്തരക്കാർ ഏതായാലും ആണവ പദ്ധതി കൈകാര്യം ചെയ്യുമ്പോൾ തലയ്ക്ക് വെളിവുണ്ടായി പ്രവർത്തിക്കുമെന്ന് കരുതാം. Seed news, Kozhikode.